എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
3 മാസം കൺഫേം ചെനയുള്ള ഒരു നാടൻ ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടാണ്. അകിടും മുലക്കാമ്പും എല്ലാം നല്ല ക്വാളിറ്റിയിലുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളായിരുന്നു. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുമുണ്ടായിരുന്നു. ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് നല്ല പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിൽ നിർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ബീറ്റൽ ക്രോസ് പെൺകുട്ടിയാണ്. നല്ല കാലകരം, അതുപോലെ നല്ല ഇടനട്ടൊക്കെയുള്ള നല്ല വളർച്ചയുള്ള കുട്ടി, നല്ല തീറ്റയും വെള്ളം കൂടിയുണ്ട്. വെറും 6 മാസം പ്രായമുള്ളൂ. വളർത്തുകാർക്ക് പറ്റിയതാണ്. വില ഉദ്ദേശിക്കുന്നത് വെറും 9,750, 9.75. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വളർത്തുകാർക്ക് പാരൻറ്റ് സ്റ്റോക്ക്. ഈ വീഡിയോയിൽ കാണുന്ന അത്യാവശ്യം വലിപ്പമുള്ളൊരു മലബാറി ആട്. ആടിന് കുറഞ്ഞ പാലുണ്ട്. കുട്ടികളെ പിരിച്ചാടാണ്. ആടിന് ചിലപ്പോൾ ചെനുണ്ടാകാനുള്ള ചാൻസുണ്ട്. ഒരു അര ലിറ്ററിനോളം പാലും കറക്കുന്നുണ്ട് പാട് ഏകദേശം. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ നേരെ കൊടുത്താൽ പാല് കൂടുതൽ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. നല്ല അകിടുമടിയൊക്കെ വലിപ്പമുള്ള ആടാണ്. ഒരേപോലെയുള്ള കാമ്പൊക്കെ ഉള്ള ആടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വില ഉദ്ദേശിക്കുന്ന വെറും 13,500 ആണ്. അത്യാവശ്യം വലിപ്പമുള്ള ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ഇണക്കമുള്ള ഒരാടാണ്. വെറും 13,500 രൂപ. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ചെറിയ പാലിൻ്റെ ആവശ്യക്കാർക്കൊക്കെ പറ്റിയതാണ്. ചെനയുടെ കാര്യം കൺഫേം പറയാൻ പറ്റില്ല. കൂട്ടത്തിൽ മേഞ്ഞ ആടുകളാണ്. അതുകൊണ്ട് ചെനക്കുള്ള ചാൻസ് ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. ചെന എത്ര അയക്കണോ ഉണ്ടോ ഇല്ലയെന്നുള്ളത് കറക്റ്റ് പറയാൻ പറ്റില്ല. നല്ല വലിയ മുട്ടന്മാരുണ്ട്. ക്രോസ് ചെയ്തിറക്കിയാൽ നല്ല അടിപൊളി കുട്ടികളിറക്കാം. 3 മാസം കുട്ടികളെ ആടിൻ്റെ ഒപ്പം വിട്ടാൽ കുട്ടികളെ തന്നെ നല്ല വിലക്ക് വിൽക്കാൻ പറ്റും. 2ഉം 3ഉം കുട്ടികളെ ആടിന് കിട്ടുന്നതാണ്.
അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പണ്ണാട്ടുംകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള 2 കുട്ടികളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഈ ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 കുട്ടികളുടെയും ഉദ്ദേശം വില 14,750 രൂപ. ഒരാടും 2 കുട്ടികളും കൂടി 14,750 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. നല്ല അടിപൊളി 2 മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 3 മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ സൂപ്പർ 2 കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 10,250 രൂപ. 3 മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികൾക്ക് 10,250 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ചെറിയ പൈസക്ക് ഒരു ഗീർ പശുക്കുട്ടിയെ സ്വന്തമാക്കാം. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. നല്ല ഇണക്കമുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പടക്കുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം. നിലവിൽ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഈ ക്രോസ് ബ്രീഡ് ആട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാട്ടിലങ്ങാടിക്കടുത്ത് മാട്ടുമ്മൽ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ 8 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,250 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം നിറച്ചനയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ബോഡി വെയ്റ്റുള്ള ആടാണ്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,500 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
45 ദിവസം വീതം പ്രായമുള്ള ഒരു ഗോൾഡൻ റിട്രീവർ പപ്പീസും ഒരു ലാബ് പപ്പീസും വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഫാദറിനും മദറിനും ഉണ്ടായിട്ടുള്ള രണ്ട് കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഗോൾഡൻ റിട്രീവർ ഫീമെയിലാണ് 8,000 രൂപ, ലാബും ഫീമെയിലാണ് 5,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കന്യാകുമാരിയാണ്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
3 ബാർബറി ആടുകൾ വിൽപ്പനയ്ക്ക്. 2 മുട്ടന്മാരും ഒരു പെണ്ണാടുമാണ് വിൽപ്പനക്കുള്ളത്. ഈ വെള്ളയിൽ ബ്രൗൺ കാണുന്നതാണ് മുട്ടന്മാർ. വൈറ്റിൽ ബ്ലാക്ക് ഉള്ളത് പെണ്ണാടുമാണ്. പെണ്ണാടിന് 2.5 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ 3 ബാർബറി ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 33,000 രൂപയാണ്. മൂന്നെണ്ണത്തിന് 33,000 രൂപ മാത്രം. സ്ഥലം വരുന്നത് നിലമ്പൂരാണ്. ഈ ബാർബറി ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 2 മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 33,000 രൂപ. രണ്ടെണ്ണം 33,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരുവപ്പറമ്പ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 3.5 മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ മലബാരി കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 5,800 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. HF premium കുത്തിവെച്ചുണ്ടായ 11 മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. 19 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു HF പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണയാണ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കിലോമീറ്ററിന് 30 രൂപ പ്രകാരം ഡെലിവറി ചെയ്തു കൊടുക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്ക്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ജേഴ്സി പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്ത് കുറുമാത്തൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ചെറിയൊരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കുണ്ടൂർ. ജോഡി പൈനാപ്പിൾ കുണൂർ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് 4,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം. ഒരു പെയർ കോക്ടെയിൽ വിൽപ്പനക്ക്.
ജോഡിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3700 രൂപ. ജോഡിക്ക് 3700 രൂപ. സ്ഥലം മലപ്പുറം. ഒരു ജോഡി ആഫ്രിക്കൻ ലവ് ബേർഡ്സ് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1800 രൂപ. പെയറിന് 1800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. ഈ ബേഡ്സിനെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 50 പീസ് വിൽപ്പനക്കുണ്ട്. 2 മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് 300 രൂപയാണ്. 2 മാസം പ്രായമുള്ള ഒരു ഗിനിക്കോഴി കുഞ്ഞിന് 300 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പരശുവൈക്കൽ. ഈ ഗിനിക്കോഴി കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയതായിരുന്നു. പക്ഷേ വില പറഞ്ഞതിൽ തെറ്റിപ്പോയി. വില ഒരെണ്ണത്തിൻ്റെ വിലയാണ് പറഞ്ഞത്, രണ്ടും കൂടിയുള്ളതായിരുന്നു ആ വില. ഏതായാലും ഒന്നും കൂടി പറയാം. 4.5 മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 23,000 രൂപ. രണ്ടെണ്ണം 23,000 രൂപയാണ്. ഇന്നലെ ഞാൻ പറഞ്ഞത് ഒരെണ്ണത്തിന് 23,000 രൂപയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഇന്നൊന്നും കൂടി ഞാൻ ഉൾപ്പെടുത്തിയത്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നരിക്കുനിയാണ്. ഈ മുട്ടനാട്ടുകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ക്രോസിങ്ങിനൊക്കെ ഉണ്ടെങ്കിൽ സാറ് സാധനം.
ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുകുട്ടി വിൽപ്പനയ്ക്ക്.
പല്ല് പറയാത്ത മുട്ടൻകുട്ടി, 10 മാസം 1 വയസ്സിൻ്റെ താഴെ പ്രായം.
ഏകദേശം 10 മാസം പ്രായമായിട്ടുണ്ട്.
എന്താണ് ഹൈറ്റ് ഒക്കെ ആടുണ്ട്.
നല്ല ഇടനീട്ടം, ചെവി നീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടൻകുട്ടി.
ഒരു 1.5 വയസ്സ് 2 വയസ്സാകുമ്പോഴത്തേന് 100 കിലോൻ്റെ മേലെ ബോഡി വെയിറ്റ് വരും. അജാതി സാധനം.
പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും അനുയോജ്യം. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 29,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ക്രോസിങ്ങിനൊക്കെ ഉണ്ടെങ്കിൽ സാറ് സാധനം.
നല്ല രണ്ട് ക്രോസ് ബീഡ് മുട്ടന്മാർ, നല്ല പാൽ കുടിക്കണ കുട്ടികളാട്ടോ. 6 മാസം പ്രായമായിട്ടുള്ളൂ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. വെള്ളം കുടിച്ചോ വെച്ചറിയില്ല, നല്ല തീറ്റയാണ്. അപ്പോൾ കൊണ്ടുവരികയാണ്. സൂപ്പർ കുട്ടികൾ, രണ്ടൊരു തള്ളൻ്റെ കുട്ടികളാണ്. ചുവപ്പും വെള്ളിയാണ് വലുത്, വെള്ള കുറച്ച് ചെറുപ്പമാണ്. നല്ല ഇറച്ചിയുള്ള നല്ല സൂപ്പർ സാധനങ്ങൾ. വെള്ളം കേട്ടോളാം.
ഏകദേശം 6ഓ 7ഓ മാസം പ്രായമുള്ള ഈ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 24,800 രൂപ. രണ്ട് മുട്ടനാട്ടുകുട്ടികൾക്ക് 24,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ഞങ്ങളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.